നമസ്കാരം, ഞാൻ എമി ചെറിയകാവ്. ഞാൻ രണ്ട് വീഡിയോ ഇതിനു മുന്നേ ചെയ്തായിരുന്നു. ഒന്ന് ശങ്കർ റെഡ്ഡിയുടെയും അലി അബ്സാസിൻ്റെയും. നമ്മളുടെ വീഡിയോ മുഖേന ശങ്കർ റെഡ്ഡിക്ക് കമ്പനി swiggy എന്ന കമ്പനി ലോസ് ഓഫ് പേ അനുവദിച്ചതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ 50 ദിവസം അപകടം പറ്റി ചികിത്സയിലായിരുന്ന അലി അബ്സാസിന് 349 രൂപ swiggy കമ്പനി അക്കൗണ്ടിൽ നൽകിയതായിട്ടും നമുക്ക് അലി അബ്സാസ് അറിയിച്ചിട്ടുണ്ട്. 2022 ജൂലൈ 6-ാം മാസത്തിൽ തിരുവനന്തപുരം തമ്പാനൂരിനടുത്ത് ഒരു അപകടത്തിൽ കഴക്കൂട്ടത്തുള്ള ഷമീർ എന്ന ഒരു യുവാവ് മരണപ്പെട്ടിരുന്നു. ഈ മരണപ്പെട്ട യുവാവിന് swiggy എന്ന company loss of pay death pay ആയി നൽകുന്ന insurance തുകയായ 10 ലക്ഷം രൂപ നൽകിയതായി അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മളെ അറിയിച്ചു. കൂടുതൽ അറിയിച്ച വിവരങ്ങൾ അന്വേഷിച്ച് അവിടെ ചെന്നപ്പോൾ നമുക്കറിയാൻ പറ്റിയത് പല തവണയായി ഈ 10 ലക്ഷം രൂപ കിട്ടുന്നതിന് തടസ്സമായി പല കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നാണ്. എന്നാൽ All India Gig Workers CITU എന്ന യൂണിയൻ്റെ വളരെ ശക്തമായ സമ്മർദ്ദത്തോടു കൂടി ഈ 10 ലക്ഷം രൂപ ആ കുടുംബത്തിന് നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഓൾ ഇന്ത്യ ഗിഗ് വർക്കേഴ്സ് യൂണിയൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ എല്ലാ സഹോദരങ്ങൾക്കും 1000 നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ 10 ലക്ഷം രൂപ ആ ഒരു കുടുംബത്തിന്, ആ യുവാവിൻ്റെ ആ കുടുംബത്തിന് കിട്ടാൻ സാധിച്ചത്. എൻ്റെ ചോദ്യം, ഈ യൂണിയൻ്റെ ബലമോ ഈ CITUവിൻ്റെ ബലമോ ഒന്നുമില്ലാതെ ഈ തിരുവനന്തപുരം സിറ്റിയിൽ ഏകദേശം 2000-ലധികം യുവാക്കൾ ജോലി ചെയ്യുന്നുണ്ട് swiggy, zomato പോലുള്ള പല ഓൺലൈൻ മേഖലയിൽ. ഒരു യൂണിയൻ്റെയും പിൻബലമില്ലാതെ, ഒരാളുടെയും സപ്പോർട്ടില്ലാതെ ഒരാൾക്ക് ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഈ 10 ലക്ഷം രൂപ കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ ഷമീർ എന്ന യുവാവിന് വേണ്ടി 10 ലക്ഷം രൂപ കിട്ടുന്നതിനായി ഏറ്റവും മുൻപന്തിയിൽ CITUവിൻ്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച ഒരാളാണ് അമീർ, സഖാവ് അമീറും സഖാവ് റാഫേൽ. രണ്ടു പേരുടെ ഏറ്റവും ശക്തമായ പിന്തുണയും ബലവും ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ ഷമീർ എന്ന യുവാവിൻ്റെ കുടുംബത്തിന് ഈ തുക കിട്ടിയത്. എൻ്റെ ചോദ്യം, സാധാരണക്കാരായ ഒരു യുവാവ് മരിച്ചാൽ, ഈ ചെയ്യുന്ന ജോലിയുടെ ഇടയിൽ ഒരു അപകടം പറ്റി മരിച്ചാൽ ഈ അമീറിൻ്റെയും മറ്റാരുടെയും സഹായമില്ലെങ്കിൽ ഈ 10 ലക്ഷം രൂപ കിട്ടുമോ? എന്തായാലും ഇതിൻ്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച അമീർ എൻ്റെ കൂടെയുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്കറിയാൻ അമീറിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. അമീറിനോട് ചോദിച്ചാൽ നമുക്ക് ഒരു എന്താണ് ഇനിയുള്ള കാര്യങ്ങളെപ്പറ്റി അറിയാം.
നമസ്കാരം, എൻ്റെ പേര് അമീർ എന്നാണ്. ഞാൻ All India Gig Workers Union CITUവിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽപ്പെട്ട ഒരാളാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു വീഡിയോ പ്രധാനമായിട്ട് ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഗിഗ് വർക്കേഴ്സ് മേഖലയിൽ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്ത ഷമീർ മരണപ്പെട്ടിട്ട് ഏകദേശം 2022-ൽ മരണപ്പെട്ടതാണ്. 2024 എട്ടാം മാസത്തിലാണ് ഈ insurance തുക അനുവദിച്ച് കിട്ടിയത്. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ചോദ്യത്തിൽ ഉള്ള മറുപടിയായിട്ട് തന്നെ ആദ്യം പറയാം. ഈ ഒരു insurance തുക വാങ്ങിച്ചെടുക്കുന്നതിൽ ഒത്തിരി കടമകൾ കടന്നിട്ടുണ്ട്. ആ കടമകളെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 2022-ൽ മരണപ്പെട്ട ഈ തുക കിട്ടിയത്. അപ്പോൾ ഇത് 2023 സ്റ്റാർട്ടിങ്ങിൽ ആക്കോഡ insurance, അതുവരെ ഉണ്ടായിരുന്ന ആക്കോഡ insurance ആണ്, അത് ലാപ്സായി പോകുന്നുള്ളൊരു കണ്ടീഷൻ എത്തിയപ്പോഴ സമയത്താണ് നമ്മൾ All India Gig Workers Union CITU ഇതിനകത്തോട്ട് ഇടപെട്ടത്. അപ്പോൾ ഒരു സാധാരണ ചെറുപ്പക്കാരന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ആക്സിഡൻറ്റിനകത്തു നിന്നുള്ള പരിരക്ഷയായിട്ട് കൊടുക്കുന്ന swiggy insurance തുകയായിട്ടുള്ള 10 ലക്ഷം രൂപയാണ്. ഈ 10 ലക്ഷം രൂപ ഈ ഒരു വർഷക്കാലത്തിനകത്ത് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 2023 പുതിയ insurance കമ്പനിയായിട്ടുള്ള റിലയൻസ് വരികയും ഇത് ലാപ്സായി പോകുന്നുള്ള ഒരു കണ്ടീഷനും വന്നപ്പോഴത്തേക്കും സജീവമായിട്ട് തന്നെ മാനേജ്മെൻറ്റുമായിട്ട് ഇടപെടുകയും ആ ഇടപെടലിൻ്റെ ഫലമായിട്ട് കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് മാനേജ്മെൻറ്റ് പ്രവർത്തിക്കുകയും ചെയ്തു. ഇതിനകത്ത് കൃത്യമായിട്ട് ഇടപെടലുകൾ മനസ്സിലാക്കിയപ്പോഴത്തേക്കും നമുക്ക് തോന്നിയ ഒരു കാര്യം, സാധാരണപ്പെട്ട ഒരു വ്യക്തിക്ക് ഇതിനകത്ത് ഇടപെടുന്നതിലും അതുപോലെ തന്നെ insurance തുക വാങ്ങിച്ചെടുക്കുന്നതിലും ഒരുപാട് പരിമിതികളുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ FIRൻ്റെ കോപ്പി, അതുപോലെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കെമിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് അവരുടെ ആപ്പിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യും. ആ അപ്ലോഡ് ചെയ്ത ആപ്ലിക്കേഷൻസിന് ഒരുപാട് തവണ അവർ റിജക്റ്റ് ചെയ്യുകയും ആ റിജക്റ്റ് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നെ മദറിൻ്റെ പിന്നെ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും ഫാദറിൻ്റെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവം എന്ന് പറയുമ്പോൾ ഈ ഷമീർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മൂന്നാമത്തെ വയസ്സിൽ ഫാദർ ഉപേക്ഷിച്ചു പോയതാണ്. പിന്നീട് മരണസമയത്താണ് ഫാദർ ഈ ഷമീറിൻ്റെ ഡെഡ് ബോഡിയാണ് കാണുന്നത് തന്നെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പോലും സമ്മതപത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഈ insurance തുക കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു ഡിമാൻഡ് മാനേജ്മെൻറ്റ് വെച്ചു. അവസാനം അദ്ദേഹത്തെ കണ്ടെത്തുകയും അദ്ദേഹം കുറച്ച് ഉപാധികളോടുകൂടി തന്നെ അത് സമ്മതിക്കുകയും ചെയ്തു. ആ സമ്മതിച്ചതിന് ശേഷവും പിന്നെ ഇവിടെ വെരിഫിക്കേഷൻ, ലൈവ് വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ആ ലൈവ് വെരിഫിക്കേഷൻ വന്നപ്പോഴത്തേക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറച്ച് ഉപാധികൾ കടുപ്പിച്ചത് കാരണം ഇത് റിജക്റ്റ് ആവുകയും ചെയ്തു. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായത് insurance കമ്പനി ഒരു തുക എങ്ങനെ തരാതിരിക്കാം നോക്കാം എന്നുള്ളതാണ് അവർ കൃത്യമായിട്ട് അവരവിടെ അവലംബിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുമുണ്ട്. അവസാനമായിട്ട് ജില്ലാ കമ്മിറ്റി ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യപ്പെടുകയും ഇത് സമരസമിതികൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോകുമെന്നുള്ള സാഹചര്യം ഉടലെടുത്തപ്പോഴത്തേക്കുമാണ് മാനേജ്മെൻറ്റ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയും ആ ഒരു എമൗണ്ട് ഇതിനകത്ത് തന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ഇവിടെ All India Gig Workers Union തന്നെ ഏകദേശം 3 വർഷത്തോളം ആകുന്നുണ്ട് തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് പ്രവർത്തനം ആരംഭിക്കുകയും കേരളം മുഴുവനായിട്ട് അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ഫൈറ്റിലോട്ട് പോവുകയും ഒരു തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഒരു ബില്ല്, ഒരു നിയമസഭയിലെ ഒരു പുതിയ ബില്ല് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഈ ഒരു പിന്നെ കരട് ബില്ല് അവതരിപ്പിച്ചത് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു. ആ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് അവതരിപ്പിച്ച ആ അവതരണത്തിനകത്ത് തന്നെ swiggy മാനേജ്മെൻറ്റിൻ്റെ ആൾക്കാർ പറഞ്ഞ കാര്യം, അവർ കൃത്യമായിട്ട് എല്ലാ insurance തുകകളും അവർ കൈമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതല്ല എന്നുള്ളത് നമുക്കവിടെ ഡിബേറ്റ് ചെയ്യേണ്ടി വന്നു. അത് അവരോട് കൃത്യമായിട്ട് അറിയിച്ചു, ഇതുപോലെ കുറച്ച് പേരുടെ insurance തുക കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇതിനകത്തിപ്പോൾ ഷമീറിൻ്റെ insurance തുക മാത്രമല്ല കിട്ടാനുള്ളത്. ഇന്ന് അശ്വിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. 22 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനാണ്, കല്യാണം കഴിച്ചിട്ടില്ല, സ്വന്തമായിട്ട് വീട് പോലും ഇല്ലാത്തൊരു ചെറുപ്പക്കാരനും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു insurance തുക കിട്ടാൻ വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റുകളും ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു അവരുടെ ആപ്പിനകത്ത്. ഇപ്പോൾ റിലയൻസ് ആണ്, റിലയൻസിൻ്റെ ആപ്പിനകത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഏകദേശം 6 മാസത്തോളം ആകുന്നുണ്ട്. അതിനകത്ത് ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളായിട്ടില്ല. അപ്പോൾ ഇന്നലെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴത്തേക്കും അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ പ്രോസസ്സിങ്ങിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഷമീറിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ പരിതാപകരമായിട്ടായിരുന്നു ആ ഒരു കുടുംബത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കൃത്യമായിട്ട് ഈ ഒരു തുക കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവിനും അതുപോലെ തന്നെ പിതാവിനും ചെറിയൊരു സഹായമാകുകയും അതുപോലെ തന്നെ കുഞ്ഞിനും ഷമീറിൻ്റെ വൈഫിനും ഈ ഒരു തുക കിട്ടിയത് കൊണ്ട് താൽക്കാലിക ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് വേറെ ഒരു കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഈ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു. ഈ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ All India Gig Workers Union CITUവിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിക്കും വളരെ നന്ദിയുണ്ട് ഈ ഒരു അവസരത്തിൽ. കാര്യം ഒരു സാധാരണ വ്യക്തി മരണപ്പെട്ട് കഴിയുമ്പോൾ അതിനു വേണ്ടിയിട്ട് പോരാടാനായിട്ടുള്ള ഊർജം തന്നിട്ടുള്ളത് All India Gig Workers Union CITU CITUവിൻ്റെ മുതിർന്ന നേതാക്കളും തന്നെയാണ്. അവരുടെ മികച്ച പിന്തുണ കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് സഖാവ് ഹാമിൽ റാഫേലിലും അതുപോലെ തന്നെ എനിക്കും ഇതിനകത്ത് ഇടപെടാനും ഈ ഒരു ഇടപെടലുകൾ കൊണ്ട് നമുക്ക് പിന്നെ ഈ ഒരു തുക ഈ സഹോദരന് കുടുംബത്തിന് വാങ്ങിച്ചു കൊടുക്കാനും പറ്റിയത്. അതുപോലെ തന്നെ ഈ മാനേജ്മെൻറ്റ്, swiggy മാനേജ്മെൻറ്റിൻ്റെ FMമാരായിട്ടുള്ള ശ്യാം, അതുപോലെ തന്നെ സൈനു, പിന്നെ നോയൽ, അങ്ങനെ കുറച്ച് FMമാരുണ്ട്. FMമാരുടെയൊക്കെ ഒരു സഹായവും ഇതിനകത്തുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം അവരും നമ്മളോട് അത്രയും ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മളോട് സഹകരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഒരു insurance തുക ഈ വൈകിയ വേളയിലും കിട്ടാൻ കഴിഞ്ഞത്. ഇനി വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇത് ഈ ഒരു അവസാനത്തെ ഒരു പോർഷനെങ്കിലും നമ്മുടെ റൈഡർമാരും അതുപോലെ തന്നെ പൊതുജനങ്ങളും കേൾക്കുന്നവരും ഇത് പിന്നെ പകർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ വാഹനം ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഹെൽമെറ്റ് ധരിക്കുക എന്നുള്ള ഒരു നിയമം ഉണ്ട്. അത് നമ്മൾ നിയമമായിട്ട് മാത്രം കാണാതെ തന്നെ ആ ഹെൽമെറ്റ് ധരിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ചിൻ ബെൽറ്റ് ധരിക്കുകയും ചിൻ ബെൽറ്റ് രണ്ട് വിരൽ മാത്രം ഉള്ളിലോട്ട് കടത്താവുന്ന തരത്തിൽ ചിൻ ബെൽറ്റ് ധരിക്കുകയും ലൂസാക്കി ഇടാതിരിക്കുകയും അതുപോലെ തന്നെ ചിലർ ചിൻ ബെൽറ്റ് സ്ട്രാപ്പ് ഇടാതിരിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ആവർത്തിക്കാതിരിക്കുകയും അതുപോലെ തന്നെ കൃത്യമായിട്ട് തന്നെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ബൈക്കാണ് റൈഡ് ചെയ്യുന്നത്, ഇടത് സൈഡിൽ കൂടെ തന്നെ കൃത്യം ഹൈവേയിലാണെങ്കിലും നോർമൽ ചെറിയ റോഡുകളിലാണെങ്കിലും ഇടത് സൈഡ് ചേർന്നുകൊണ്ട് നമ്മൾ വാഹനം ഓടിക്കുകയും കൃത്യമായിട്ടുള്ള സിഗ്നലുകൾ പാലിച്ചുകൊണ്ട് വാഹനം ഓടിക്കുകയും ചെയ്യുക. അതുപോലെ മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് സംസാരിക്കുന്ന ഒരു പ്രവണത പലരും നമ്മുടെ റൈഡർമാരിൽ കണ്ടുവരുന്നുണ്ട്. മാപ്പ് നോക്കാൻ വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. ഇങ്ങനെയുള്ള ആക്സിഡന്റുകൾ സംഭവിക്കുമ്പോൾ കൃത്യമായിട്ട് insurance കമ്പനി ആ തുക തരാൻ വേണ്ടിയിട്ട് അവർ വിസമ്മതിക്കും. കാര്യം നമ്മുടെ ഭാഗം തെറ്റാണ്. നമ്മൾ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെയാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ അത് തെറ്റായിട്ടുള്ള അവസ്ഥ ആയതുകൊണ്ട് തന്നെ അത് insurance തുക റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും നമ്മുടെ റൈഡർമാർ ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും ഹെൽമറ്റ് ധരിക്കുക, അതുപോലെ തന്നെ ചിൻ ബെൽറ്റ് ധരിക്കുക എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഓൾ ഇന്ത്യ ഗിഗ് വർക്കേഴ്സ് യൂണിയന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.